സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണയോ പരിഗണനയോ കിട്ടാത്ത കൂട്ടത്തിൽപ്പെടുന്ന ആളാണ് താനെന്ന് സംവിധായകനും നടനും ഗാനരചയിതാവുമൊക്കെയായ നാദിർഷ. പെട്ടെന്ന് വരുന്ന ചില ആളുകൾക്ക് ലഭിക്കുന്ന പരിഗണനയൊന്നും ഞങ്ങൾക്ക് ലഭിക്കാറില്ല. അതിൽ വിഷമം തോന്നിയിട്ടുണ്ട്. സാധാരണഗതിയിൽ എന്തെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ എഴുതുകയാണെങ്കിൽ നല്ല കമന്റൊക്കെ വരാറുണ്ട്. എന്നാൽ അതേസമയം തന്നെ കരുതിക്കൂട്ടിക്കൊണ്ടുള്ള ആക്രമണം ഉണ്ടാകാറുണ്ടെന്നും നാദിർഷ പറയുന്നു. എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അടുത്ത ബോംബ് എന്നാണ് ചിലരുടെ കമന്റ്. നമ്മുടെ ഏത് പടമാണ് ബോംബായിട്ടുള്ളത്? അഹങ്കാരം പറയുന്നതല്ല. അമർ അക്ബർ അന്തോണി, കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ തുടങ്ങിയ സിനിമകൾക്ക് ശേഷം തുടങ്ങിയ മേരാ നാം ഷാജി എന്നിവയൊന്നും അത്ര വിജയകരമായിട്ടുള്ള സിനിമയല്ല. അതേസമയം തന്നെ നിർമ്മാതാവിന് നഷ്ടം വരാത്ത സിനിമകളാണ് അതെല്ലാം. ദിലീപ് നായകനായ കേശു ഈ വീടിന്റെ നാഥൻ OTT റിലീസായിരുന്നു. നികുതി കൊടുത്തതിന്റെ പേരിൽ പറയുകയാണ്. 30 കോടി രൂപയ്ക്കാണ് അതിന്റെ OTT കച്ചവടം നടന്നത്. ജയസൂര്യ നായകനായ ഈശോയുടെ ചിലവ് 4.5 കോടിയാണ്. 14 കോടിയുടെ ബിസിനസ്സാണ് ആ ചിത്രത്തിൽ നടന്നത്. അതും OTT ആയിരുന്നു. മേരാനാം ഷാജിയുടെ കാര്യത്തിൽ പോലും ഞാൻ ചെയ്ത സിനിമകളിൽ തനിക്ക് അത്യാവശ്യം കാശ് കിട്ടിയ സിനിമ അതാണെന്നും നാദിർഷ വ്യക്തമാക്കുന്നു. നമ്മൾ ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായി ചെയ്യുന്നതുകൊണ്ടാകും നഷ്ടമില്ലാതെ പോകുന്നത്. പണ്ട് ചെയ്ത ഓഡിയോ കാസറ്റ് മുതൽ സിനിമ വരെ എനിക്ക് വേണ്ടി കാശ് മുടക്കിയിരുന്ന ഒരു നിർമ്മാതാവിനും 10 പൈസ കിട്ടാതെ പോയിട്ടില്ല. അതൊന്നും അറിയാതെയാണ് ഇവന്റെ കഴിഞ്ഞ സിനിമ ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വിമർശനം. ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയ പടങ്ങളാണ് കഴിഞ്ഞുപോയത്. കേശു ഈ വീടിന്റെ നാഥൻ എന്ന സിനിമയ്ക്ക് പോരായ്മകളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അത്തരം വിമർശനങ്ങളൊക്കെ സ്വീകരിക്കുന്നു. നമ്മൾ ചെയ്തതിൽ വെച്ച് മഹത്തരമായത് എന്നൊന്നുമില്ല. എങ്കിൽ നഷ്ടം വരാത്ത സാധനങ്ങളാണ് ചെയ്തിട്ടുള്ളത് എല്ലാം. എന്തെങ്കിലും കാരണം കിട്ടിക്കഴിഞ്ഞാൽ എന്നെ മെക്കിട്ട് കയറുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ എന്നെ പിന്തുണയ്ക്കുന്ന ആളുകളുമുണ്ട്. ആ പിന്തുണയില്ലാതെ നിലനിൽക്കാൻ കഴിയില്ലെന്നും നാദിർഷ കൂട്ടിച്ചേർക്കുന്നു. ഞാൻ മുഖേന വന്ന ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്നു എന്ന് പറയുന്നത് നമ്മുടെ കഴിവല്ല. അവർക്ക് കഴിവുള്ളതുകൊണ്ട് അവർ വന്നു, തുടക്കമിട്ട് കൊടുത്തു എന്ന് മാത്രമേയുള്ളൂ. അത് ഞാനല്ലെങ്കിൽ വേറെയാൾ ചെയ്യും. വരേണ്ടവരാണെങ്കിൽ വരും. പിന്നെ രക്ഷപ്പെട്ട ആളുകളുടെ പേരല്ലേ നമുക്കറിയൂ. രക്ഷപ്പെടാത്ത എത്രയോ പേരുണ്ടെന്നും നാദിർഷ ചോദിക്കുന്നു.